അവർക്ക് മുന്നിലായി പുറകെ വന്ന മറ്റൊരു സ്ത്രീ വീൽചെയർ ഉരുട്ടിക്കൊണ്ട് നിർത്തി. അവൾ മുഖമുയർത്തി മുന്നിലേക്ക് നോക്കി. പകപ്പോട് അവൾ നോക്കി. ക്രമേതീതമായി ഉയരുന്ന നെഞ്ചടിപ്പോട് അവൾ അവരെ നോക്കി. രണ്ട് കണ്ണുകളിൽ നിന്നും അണപൊട്ടി കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ഒന്നുറക്കെ കരയാൻ പോലും ആകാതെ അവളുടെ തൊണ്ടയിൽ ഒരു ഗദ്ഗതം അടഞ്ഞുപോയി. മോളെ, എൻ്റെ ഹനു. നന്ദൻ അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്ന് മുട്ടുകുത്തിയിരുന്നു. അവളുടെ മുഖം നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. അവൻ്റെ അങ്ങനെ ഒരു ഭാവം ആദ്യമായി അവൾ നോക്കിക്കാണുമായിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ കൈക്കുള്ളിലാക്കി ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഉമ്മ വെച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നത് അവൾ വേദനയോടെ നോക്കിയിരുന്നു. മോളെ, ഏട്ടൻ, ഏട്ടൻ, എൻ്റെ അനു, എനിക്കറിയായിരുന്നു നീ പെട്ടെന്ന് അങ്ങനെ ഞങ്ങളെ വിട്ട് പോകില്ലെന്ന്. അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് അവൻ കണ്ണീരോടെ അവളെ നോക്കി പുഞ്ചിരിച്ചു. അനി അവർക്കിടയിൽ തടസ്സം സൃഷ്ടിക്കാൻ പോയില്ല. കാരണം നന്ദന് മാത്രമേ ആദ്യം അവളോട് സംസാരിക്കാനുള്ള അർഹതയുള്ളൂവെന്ന് അവനറിയാം. കൂടെ പിറപ്പും പ്രാണന്റെ പാതിയായവനും അവൾ മരിച്ചെന്ന് വിശ്വസിച്ചിട്ടും അവൾ ജീവനോടുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിച്ചത് അവൻ മാത്രമായിരുന്നു. അവൻ്റെ ഒറ്റയാൾ പോരാട്ടമാണ് തങ്ങൾ അവൾക്ക് മുന്നിൽ നിൽക്കുന്നത് പോലും. യാഷ അപ്പോഴും മറ്റൊരു ലോകത്തായിരുന്നു. കൈവിട്ടു പോയ മാണിക്യം തിരികെ കിട്ടിയ പ്രതീതി, അതിലേറെ അവളുടെ ചലനമറ്റ ഓജസ്സും എവിടെയോ പോയി മറഞ്ഞ ആ കുഞ്ഞുമുഖം അവൻ്റെ ഉള്ളിൽ ഒരു കനലായി എരിഞ്ഞു. അവളുടെ അടുത്തേക്ക് ചലിക്കുന്നതിൽ നിന്നും കാലുകൾക്ക് പോലും പ്രയാസമുണ്ടതായി അവന് തോന്നി. നന്ദൻ കണ്ണ് തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അനി അവളുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തിരുന്നു. അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തലമുട്ടിച്ചു. പാവി അമ്മോളെ, ഈ ഏട്ടൻ എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ പിണ്ടം വെച്ച മഹാപാപി, എന്നോട് ക്ഷമിക്കല്ലേ വാവ നീ. അവൻ്റെ ഉള്ളിൽ നിന്നും ഉയരുന്ന തേങ്ങൽ അവളുടെ ഉള്ളിൽ കൊളുത്തി വലിച്ചു. അരുത് എന്ന് പോലും പറയാനാകാതെ അവൾ നിസ്സഹായായി പോയി. ഒരു നിമിഷം ആ ചലിക്കാത്ത നാവിനെ അവൾ ശപിച്ചു പോയി. അനി കണ്ണ് തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. വിച്ച് അവളുടെ നെറുകയിൽ തലോടി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഏട്ടൻ്റെ കുട്ടി, അത്രമാത്രം അവൻ പറഞ്ഞുകൊണ്ട് അവൾ നിന്നും അകന്നു മാറി കണ്ണുകൾ തുടച്ചു. അവളുടെ നോട്ടം പാഞ്ഞിടത്തേക്ക് എല്ലാവരും ദൃഷ്ടി പായിച്ചു. തമ്മിൽ കൊരുക്കുന്ന വേദന നിറഞ്ഞ ആ കണ്ണുകളെ വേദനയോടെ അതിലൽപ്പം സന്തോഷത്തോടെയും അവർ നോക്കി നിന്നു. അവൻ്റെ നെഞ്ചോരം ചേർന്ന് പൊട്ടിക്കരയാൻ അവൾ ആഗ്രഹിച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ അവൻ്റെ ഉള്ളം വെമ്പൽ കൊണ്ടു.
വിരഹത്തിന്റെ, നഷ്ടപ്പെടലിന്റെ, വേദനയുടെ, പരിഭവങ്ങളുടെയും പിണക്കങ്ങളുടെയും ഭാണ്ഡക്കെട്ട് ഇനിയെങ്കിലും അഴിച്ചു വെച്ച് ഉള്ളിലെ പ്രണയം പൂർവാധികം ശക്തിയോടെ പങ്കിടാൻ അവരിരുവരുടെയും ഹൃദയങ്ങൾ തുടിച്ചു. പക്ഷേ യാഷ് പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവൻ പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നത് അവളൊരു തരം വെപ്രാളം നിറച്ചു. നാവൊന്ന് അനക്കാൻ പോലും ആകാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അനി യാഷിനെ സൂക്ഷിച്ചു നോക്കി. അവൻ മുന്നോട്ട് ഓരോ ചുവടും വെക്കുന്തോറും അവളിലെ കണ്ണിലെ നീർത്തിളക്കം കൂടിക്കൊണ്ടിരുന്നു. അവസാനം അവൻ മുറിക്ക് പുറത്തിറങ്ങാൻ തുടങ്ങിയതും അവളുടെ തൊണ്ടയിൽ കുടുങ്ങിയ ഗദ്ഗതം ഒരു കുതിപ്പോടെ പുറത്തേക്ക് ചാടി. കണ്ണേട്ട! അവൾ നിന്ന് നേർത്ത ശബ്ദത്തോടെ അവന്റെ പേര് പുറത്തേക്ക് വീണു. രോഹിത് അമ്പരപ്പോടെ അവളെ നോക്കി. ഇതുവരെയും ഒരു മരുന്നിനും ചലിപ്പിക്കാൻ കഴിയാത്ത അവളുടെ നാവ് അവന്റെ സാന്നിധ്യത്തിൽ ചലിച്ചത് അവന് അത്ഭുതം സൃഷ്ടിച്ചു. സ്നേഹമാണ് ഏറ്റവും വലിയ ഔഷധമെന്ന് പുഞ്ചിരിയോടെ അവനോർത്തു. രോഹിത്തിന്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു അനിക്കും വിജയനും നന്ദനും. എല്ലാവരിലും പ്രതീക്ഷയുടെ നാമ്പുകൾ കുതിരിട്ട് തുടങ്ങി. അവരുടെ അനുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്ന കാത്തിരിപ്പിലേക്കുള്ള ദൂരം വിദൂരമല്ലെന്ന് അവർക്ക് ബോധ്യമായി. അവന്റെ കാലുകൾ നിശ്ചലമായി. തലവെട്ടിച്ച് പിറകിലേക്ക് നോക്കി കിതയ്ക്കുന്നവളെ കണ്ടു. അവന്റെ നെഞ്ചു വിങ്ങി. അവളുടെ ചുവപ്പ് പടർന്ന കണ്ണുകൾ കാണുകെ അവനിൽ വേദന പടർന്നു. അവന്റെ കാലുകളുടെ വേഗത കൂടി. ഒരു കാറ്റുപോലെ അവനവൾ ആഞ്ഞു പുലുകി. കാറ്റുപോലും കടക്കാത്ത അത്രയും ഇറുകെ അവളെ പുണർന്നുകൊണ്ട് തൊരുത്തര അവളെ ഉമ്മ വെച്ചു. അവനൊന്ന് ചേർത്ത് പിടിക്കാൻ പോലും അനക്കമില്ലാത്ത കൈകൾ കണ്ട് അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. അനു, അനു! വാക്കുകൾ പുറത്തേക്ക് വരാതെ അവനവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവരെ രണ്ടുപേരുടെയും അവിടെ ലോകത്ത് തനിച്ചു വിട്ടിട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങി. അവളുടെ കൈകൾ അവൻ കൈക്കുള്ളാക്കിക്കൊണ്ട് അവൻ മുഖമർത്തി. മോളെ, എന്നോട് ക്ഷമിക്കടി. ഞാൻ വിതുമ്പലോട് അവളുടെ കയ്യിൽ മുഖമർത്തിക്കൊണ്ട് അവൻ കണ്ണീരൊഴുക്കി. കണ്ണേട്ട, വേണ്ട! കിതപ്പോടെ അവൾ അവനെ നോക്കി വിളിച്ചതും അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. യാഷ് പേടിയോടെ അവളെ നോക്കി. വേണ്ട, സംസാരിക്കണ്ട. ഇനി നിന്റെ കണ്ണിട്ടുണ്ടല്ലോ ഇവിടെ. നമുക്ക് പോവാം ഇവിടെ നിന്ന്. കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നത്. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് അവനെ നോക്കിയിരുന്നു. യാഷ് അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവളുടെ മിഴികൾ അവന്റെ ചുണ്ടുകൾ സ്നേഹമുദ്രണം ചാർത്തി. വിരഹത്തിന്റെയും വേദനയുടെയും സന്തോഷത്തിന്റെയും മധുരവും കയ്പും നിറഞ്ഞ ചുംബനം.
രോഹിത്തിനെ രൂക്ഷമായി നോക്കി നിൽക്കുവാണ് നന്ദൻ. രോഹിത്, ചോദ്യം തന്നോടാണ്. എന്തിനാ ഇത്രയും നാൾ അനുവിനെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയത്? അവളില്ലാത്ത ഓരോ നിമിഷം ചത്ത് ജീവിച്ച ഒരുത്തനുണ്ട് അകത്ത്. സ്വയം ചാവാൻ നോക്കിയവൻ ഒരൊറ്റ സൂചനയെങ്കിലും തന്നിരുന്നെങ്കിൽ. ഇടറുന്ന വാക്കുകളോടെ അനി പറഞ്ഞതും നിർവികാരതയോടെ നോക്കി നിൽക്കാനേ രോഹിത്തിന് കഴിഞ്ഞുള്ളൂ. ചതഞ്ഞരഞ്ഞ അവസ്ഥയിൽ സോഫയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന മോഹിത്തിനവൻ സഹതാപത്തോടെ നോക്കി. ശരിയാണ്, ഒളിപ്പിച്ച് നിർത്തിയതായിരുന്നു. പക്ഷേ അവളുടെ അന്നത്തെ അവസ്ഥ ഇന്നത്തേത് പോലെ ആയിരുന്നില്ല. വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ മരണത്തോട് മല്ലിട്ട് എനിക്കറിയില്ലായിരുന്നു അവൾക്ക് അവകാശികളുണ്ടായിരുന്നെന്ന്. മോഹിത് ഒരിക്കലും സത്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നില്ല. എങ്ങനെയും അനുവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. ദ്രോഹിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇന്ന് അവൾ ജീവനോട് ഇരിക്കുന്നതിന് കാരണക്കാരൻ മോഹിത്താണ്. അവൻ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷി മുറിഞ്ഞു പോയ വാക്കുകളോടെ രോഹിത് പറഞ്ഞു നിർത്തിയതും മൂവരും ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. എന്നാൽ അവളെ ഇന്ന് ഈ അവസ്ഥയിലെത്തിച്ചത് ഞാനല്ല, മറ്റൊരാളാണ്. അവളെ ചികിത്സിച്ചതും സംരക്ഷിച്ചതുമെല്ലാം അയാളാണ്. ഞാൻ വെറുമൊരു കാവൽക്കാരൻ മാത്രം. രോഹിത് ചെറുചിരിയോടെ അവരെ നോക്കി പറഞ്ഞതും അവരെല്ലാം മുഖത്തോട് മുഖം നോക്കി നിന്നു. ആരയാൾ? എന്തിനാ അയാൾ അനുവിനെ സംരക്ഷിച്ച്? അനി നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. രോഹിത് എന്ന് ചിരിച്ചുകൊണ്ട് ലക്ഷ്മിക്കരികിലേക്ക് നടന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നോക്കി. ഇവളറിയോ നിങ്ങൾക്ക്? രോഹിത് അനിയും നന്ദനെയും നോക്കി ചോദിച്ചു. ഇല്ല, രണ്ടുപേരും ഒരുപോലെ ഉത്തരം പറഞ്ഞു. ഇവൾ അനന്തലക്ഷ്മി, എന്റെയും മോഹത്തിന്റെയും കുഞ്ഞു പെങ്ങള്. പക്ഷെ അതിനേക്കാളേറെ ഇവളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവന്റെ അനിയത്തിയെയും അല്ല മിസ്റ്റർ നന്ദൻ. നന്ദനെ നൂന്നിക്കൊണ്ട് പറഞ്ഞതും ഒന്നും മനസ്സിലാകാതെ അവൻ അനിയെ നോക്കി. ആ, ദേ വരുന്നു ആള്, ഇനിയെല്ലാം നേരിട്ട് ചോദിച്ചോളൂ. അവൻ പറഞ്ഞു തീർന്നതും ഒരു കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വൈശാഖിനെ കണ്ട് അനിയും നന്ദനും ഞെട്ടിത്തരിച്ചു നിന്നു പോയി. വൈശാഖ്! രണ്ടുപേരും ഒരുപോലെ അവന്റെ പേര് ഉച്ചരിച്ചു. പകപ്പോടെ അവർ ഇരുവരും അവനെ നോക്കി നിന്നു. സ്വതസിദ്ധമായ പതിവ് പുഞ്ചിരിയോടെ ചുമലിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞു പെണ്ണുമായി അവൻ അവരെ മറികടന്നു ലക്ഷ്മിക്കരികിലെത്തി മോൾ അവളുടെ കൈകളിൽ ഏൽപ്പിച്ചു. മോൾ ഉറങ്ങി, കൊണ്ട് കിടത്തിയേക്ക്, കുറച്ചു കഴിഞ്ഞ് വന്നാ മതി. അവൾ തലയാട്ടി കുഞ്ഞിനെയും എടുത്ത് എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഒരു റൂമിൽ കയറി കതകടിച്ചു. വൈശാഖ് അനിയുടെയും നന്ദന്റെയും അരികിലെത്തി അവരെ നോക്കി നിന്നു. മറന്നോ നിങ്ങൾ എന്നെ? അതോ ഈ ചതിയനുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചോ? വേദന കലർന്ന ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവരെ നോക്കി. വൈശാഖ്, നീ എങ്ങനെ? അപ്പൊ മോഹിത്ത് നിന്റെ അളിയനാണോ? പകപ്പ് വിട്ട് മാറിയതും അനി സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു.
സ്വന്തം പ്രണയത്തെ ഉപേക്ഷിച്ച് ഞാൻ താലി കെട്ടിയ പെണ്ണിന്റെ സഹോദരനാണ് നിങ്ങളുടെ ശത്രു മോഹിത്ത്. പക്ഷെ നിനക്കൊന്ന് പറയായിരുന്നില്ലേ എന്തിനാ അവളെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയത്? നന്ദൻ അമർഷത്തോട് ചോദിച്ചത് ഒരു ചിരിയോടെ വൈശാഖ് അവനെ നോക്കി. പകരം വീട്ടാൻ. തികഞ്ഞ പുച്ഛത്തോടെ വൈശാഖ് അവനെ നോക്കി പറഞ്ഞു. രോഹിത്തിന്റെ ചുണ്ടിലും അന്നേരം തെളിഞ്ഞ പുഞ്ചിരി വിച്ചു സംശയത്തോടെ നോക്കി നിന്നു. വൈശാഖിന്റെ ഭാവമാറ്റത്തിൽ പകച്ചു നിൽക്കുമായിരുന്നു അവൾ. രോഹിത് കൈകെട്ടി സോഫയിൽ പോയിരുന്നു അവരെ നോക്കിയിരുന്നു. പകരം വീട്ടാനോ? ആരോട്? അനി പകപ്പോടെ വൈശാഖിനെ നോക്കി ചോദിച്ചു. നിങ്ങളോട് തന്നെ. അവന്റെ പെട്ടെന്നുള്ള ഉത്തരത്തിൽ എല്ലാവരും ഒന്ന് അമ്പരന്നു. എന്റെ അനി, ഞാൻ എന്തിനാണ് നിങ്ങളോട് പകരം വീട്ടുന്നേ? ഒരിക്കൽ എല്ലാ ബന്ധങ്ങളും പാതി വഴി ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു എനിക്ക്. അതിന് പകരം വീട്ടാൻ ദൈവമായി എനിക്ക് തന്ന അവസരമായിരുന്നു ഇത്. അനുവിനെ തിരിച്ച് പഴയ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ അതേ മുന്നേ നിങ്ങൾ അവളെ തേടിയെത്തി. നന്ദന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി ചുറ്റും പരതി. അത് മനസ്സിലാക്കിയതുപോൽ വൈശാഖ് അവനൊന്ന് നോക്കി. ശിവിയങ്കിള്? അനി അവനെ നോക്കി തെല്ലൊരു പരിങ്ങിലോടെ ചോദിച്ചു. അച്ഛൻ നാട്ടിലുണ്ട്, അമ്മയും. താൻ ഏറെ ആഗ്രഹിക്കുന്നവരുടെ വിവരം ഒന്നും അറിയാത്തതിനാൽ നന്ദൻ അല്പം നിരാശയോട് നിന്നു. അത് മനസ്സിലാക്കിയപ്പോൾ അനി ചോദിക്കാൻ തുനിഞ്ഞു. വൈശു? അനിയാണ് ചോദിച്ചെങ്കിലും അതറിയാനുള്ള ആഗ്രഹം നന്ദന്റേതായിരുന്നെന്ന് വൈശാഖിന് മനസ്സിലായി. അവളിപ്പോൾ ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അവളിപ്പോൾ ഒരു ഡോക്ടറാണ്. വൈശാഖ് അഭിമാനത്തോടെ പറഞ്ഞതും നന്ദന്റെ ഉള്ളിൽ സന്തോഷം തുടികൊട്ടി. അവളുടെ കല്യാണം? പിന്നെയും പരിങ്ങി അനി ചോദിച്ചതും നന്ദന്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ഇല്ല, അവളിതിനെ സമ്മതിച്ചിട്ടില്ല. കാരണം അവൾക്കൊരു പ്രണയമുണ്ട്. നന്ദൻ ഞെട്ടലോട് അവനെ നോക്കി. അവന്റെ ഹൃദയം സ്ഫടികപാത്രം പോലെ വീണുടഞ്ഞു. തന്റെ വൈശുവിന് മറ്റൊരു പ്രണയമോ? നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് നന്ദൻ വേഗം പുറത്തിറങ്ങി. അവൻ മനസ്സിലാക്കിയ വൈശാഖ് ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. നമുക്ക് പോയാലോ? ഇനി വയ്യടി, ഒരു നിമിഷം പോലും നിന്ന് പിരിഞ്ഞിരിക്കാൻ. അനുവിന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് യാഷ് അവളെ നോക്കി ചോദിച്ചു. സമ്മതം എന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീൽചെയർ ഉരുട്ടിക്കൊണ്ട് യാഷ് ഹാളിലേക്ക് വന്നു. ഞങ്ങളിവളെ കൊണ്ടുപോവാണ്, യാഷ് ഗൗരവത്തോടെ വൈശാഖിനെ നോക്കി പറഞ്ഞു. രോഹിത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വൈശാഖ് അത് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വല്ലാത്ത വേദന തോന്നി അവന്. യാഷ്, ഇവളുടെ കാര്യം മറ്റാരേക്കാളും തീരുമാനിക്കാനുള്ള അധികാരം തനിക്കാണ്. പക്ഷെ ഇപ്പോൾ ഇവളെ കൊണ്ടുപോയാൽ അത് വലിയ ദോഷമായി മാറും. രോഹിത് അല്പം നിരാശയോടെയാണ് യാഷിനെ നോക്കി പറഞ്ഞത്. എനിക്ക് മനസ്സിലായില്ല. യാഷ് നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. ഇപ്പോൾ ചികിത്സ തുടങ്ങിയതേ ഉള്ളൂ. അത് പൂർത്തിയായി കഴിയുമ്പോൾ അനു പഴയതുപോലെ ആകുമെന്നുറപ്പുണ്ട് യാഷ്. ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ അവളെ എങ്ങോട്ട് കൊണ്ടുപോകരുത് എന്നാ ഞാൻ പറഞ്ഞു വന്നത്. രോഹിത് പറയുന്നത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അവൾക്കൊപ്പം യാഷ് നിന്നോളാമെന്ന് പറഞ്ഞു. അനുവിനും അവന്റെ സാമീപ്യം അത്യാവശ്യമായിരുന്നു. അവരവിടെ നിർത്തിയിട്ട് നന്ദനും അനിയും തിരിച്ചു പോയി.